ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ലേഡീസിന് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റാ I D. Okay, ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും അതേപോലെ തന്നെ ഷെയറും കൂടി ചെയ്യുക. നമുക്ക് നേരെ വിഷയത്തിലോട്ട് പോയാലോ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത് ആത്മഹത്യയാണ്. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ പെൺകുട്ടികളുടെ വീട്ടിൽ നിന്ന് ആത്മഹത്യ ചെയ്തു. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊക്കെ കാണാൻ പറ്റുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകുന്നത്? ഇതിനെപ്പറ്റിയാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൂടി ഞാൻ പറയാം. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് മറ്റൊരു വീട്ടിലേക്ക് അയക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. ഏഹ് അതെങ്ങനെയുള്ള മാറ്റങ്ങളെന്ന് ഞാൻ വിശദീകരിക്കാം. ഒന്നുകിൽ ഈ പെൺകുട്ടികൾ കുറേ മക്കളുള്ള വീട്ടിൽ നിന്നും കുറച്ച് മക്കളുള്ള വീട്ടിലേക്ക് കല്യാണം കഴിച്ച് കൊടുക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അവിടെ അങ്ങ് പ്രശ്നം തുടങ്ങുകയാണ്. കാരണം ഇത്രയും ആൾക്കാരുള്ള വീട്ടിൽ നിന്ന് ഈ സൈലൻ്റ് ആയിട്ടുള്ള വീട്ടിലോട്ട് ആ പെൺകുട്ടി പോകുമ്പോഴേ ഈ പെൺകുട്ടിയുടെ സ്വഭാവവും അതേപോലെ ആ വീട്ടിലെ ആൾക്കാരുടെ ക്യാരക്ടറും രണ്ടും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ആവുമ്പോൾ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാൻ നല്ല പാടായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇവരെന്ത് ചെയ്യും, സഹിച്ച് പിടിച്ച് ആരോടും ഒന്നും പറയാതെ ഇങ്ങനെ നിൽക്കും. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ നല്ല രീതിയിൽ സംസാരിക്കുന്ന ആളാണെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ ആരും മിണ്ടാനില്ല, ഭർത്താവ് പോലും നമ്മളോട് മിണ്ടുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ചില വീടുകളിൽ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഏ അത് കുറച്ച് കൂടുതൽ വേണം. കാരണം നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഭർത്താവിനോട് തുറന്ന് പറയാൻ പറ്റണം. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഈ ഭർത്താവ് കേൾക്കാനിരിക്കണം. ഇവർ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മളോട് കുറച്ച് സമയം മാത്രം സംസാരിക്കുന്നതെങ്കിൽ ഭാര്യയ്ക്ക് ഡിപ്രഷൻ വരെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനിത് കുറേ കാര്യങ്ങൾ എൻ്റെ ലൈഫും ആയിട്ട് സാമ്യമുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിന്നോട് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ അനുഭവങ്ങൾ കൂടിയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ ഞാൻ പറഞ്ഞില്ലേ, ഈ പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുന്നു. ഭർത്താവിൻ്റെ ഉമ്മയും അല്ലെങ്കിൽ അമ്മയും പെൺകുട്ടിയും നല്ല രീതിയിലൊക്കെ പോവുകയാണെങ്കിൽ ഒന്നുകിൽ അപ്പുറത്തെ വീട്ടിൽ കുറച്ച് ആൾക്കാരുണ്ടാകും, കുറച്ച് അസൂയ പിടിച്ച ആൾക്കാർ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പെങ്ങന്മാരുണ്ടാവും. കുറേ വീട്ടിലൊക്കെ പ്രശ്നങ്ങൾ പെങ്ങന്മാരാണ്. അപ്പോൾ ഈ പെങ്ങന്മാരാണെങ്കിൽ ഈ അമ്മായി അമ്മയോട്, അല്ലെങ്കിൽ ഇത് ഞാൻ പറഞ്ഞില്ല, അവരുടെ സ്വന്തം ഉമ്മയായിരിക്കും, അവരോട് പറഞ്ഞു കൊടുക്കും അവളെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അത് കേട്ടിട്ട് അമ്മായിയമ്മമാരെന്ത് ചെയ്യും, ഈ മരുമകളെ എന്തെങ്കിലും കാര്യങ്ങളിൽ പെടുത്തി കുറ്റപ്പെടുത്താനും അതേപോലെ എപ്പോഴും കുറ്റങ്ങൾ കണ്ടെത്താനും വേണ്ടി ശ്രമിക്കും.
കാരണം ഈ മകൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ കേട്ടിട്ടായിരിക്കാം ഈ അമ്മായിയമ്മയ്ക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അവിടെയും പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. കാരണം അമ്മായിയമ്മയ്ക്ക് മരുമകളെ പറ്റി എപ്പോഴും കുറ്റമാണ്. അതേപോലെ തന്നെ മരുമകൾക്ക് അമ്മായിയമ്മ പറ്റിയും ഭയങ്കര കുറ്റമാണ്. അപ്പോൾ അവിടെയും ഞാൻ പറഞ്ഞില്ല, എപ്പോഴും പ്രശ്നങ്ങൾ വരുന്നത് ഇവർ തമ്മിലാണ്. അതുമാത്രമല്ല, ഇതിനിടയിൽ കിടന്ന് ഈ ഭർത്താവ് അനുഭവിക്കുന്നത് വല്ലതും നമ്മൾ ആരെങ്കിലും അറിയുന്നുണ്ടോ? ഒന്നും അറിയുന്നില്ല. നമ്മൾ ഈ കുറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഇവരാണെങ്കിൽ ഒരു ഭ്രാന്തിനെ പോലെ അങ്ങ് ജീവിക്കും. സന്തോഷമില്ല, സമാധാനമില്ല, ഒന്നുമില്ല. അപ്പോൾ അതുപോലുള്ള അവസ്ഥകൾ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഭാര്യ പറയുന്ന കാര്യങ്ങൾ ഭർത്താവ് കേൾക്കാൻ റെഡിയാവണം. നമ്മൾക്ക് ഒരു വാല്യൂ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് അങ്ങ് കൂടും. അല്ലാതെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും ഇവർ കേൾക്കുന്നില്ല, നമുക്കൊരു വാല്യൂ തരുന്നില്ല, ആ അങ്ങനെയൊക്കെ ആകുമ്പോൾ പെൺകുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും തോന്നും, ഞാൻ എന്തിനാ ജീവിക്കുന്നത്, എന്നെ ആർക്കും വേണ്ടല്ലോ, അല്ലെങ്കിൽ ഭർത്താവ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവിടെയും പ്രശ്നങ്ങൾ അങ്ങ് തുടങ്ങുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് നല്ല രീതിയിൽ അങ്ങ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, സംസാരിക്കുക. സംസാരിച്ചാൽ തീരാത്ത പ്രശ്നങ്ങളില്ല, സംസാരിച്ചാൽ തീരാത്ത പ്രശ്നങ്ങളില്ല എന്ന് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. ചില ഞാൻ പറഞ്ഞില്ലേ, ചില പെൺകുട്ടികളൊക്കെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. കാരണം ഇവർക്കിത് ആരോടും പറയാൻ പറ്റില്ല. ഒന്നുകിൽ അത്യാവശ്യം സാമ്പത്തികമൊക്കെയുള്ള വീട്ടിലെ പെൺകുട്ടികളായിരിക്കാം കൂടുതലും ആത്മഹത്യ ചെയ്യുന്നത്. കാരണം ഈ ഒരു പ്രശ്നങ്ങൾ ഇവർക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് പിന്നെ കുട്ടികളായി കുട്ടികളായി കഴിഞ്ഞാൽ അതിൻ്റെയും ടെൻഷൻ, ഇതും നമുക്ക് ആരോടും പുറത്ത് പറയാൻ പറ്റില്ല. അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ എല്ലാം അങ്ങ് ഹൈഡ് ചെയ്ത് വെക്കും. അവസാനം കൊണ്ടുപോയി കയറങ്ങിട്ട് മുറുക്കും, അല്ലെങ്കിൽ ഈ കായലിൽ ചാടും. ഇപ്പം ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഉണ്ടായ കുറേ ന്യൂസുകൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതിലൊക്കെ സ്ത്രീകളൊക്കെ കൊണ്ടുപോയി ഒന്നുകിൽ തീ കൊളുത്തി മരിക്കുക, മക്കളെയും കൂട്ടിയിട്ട്, അല്ലെങ്കിൽ കായലിൽ ചാടി മരിക്കുക, ഇങ്ങനെയുള്ള അവസ്ഥകൾ കൂടുതലുണ്ടാവുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ കൂടി പറയാം. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സംസാരിക്കുമ്പോൾ നമുക്കിത് കേൾക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ വീട്ടിലെ ആൾക്കാരൊന്നും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മൾ ആ ഒരു ഡിപ്രഷനിലോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയോ തോന്നും, ഒന്നുകിൽ മരിക്കാൻ തോന്നും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാന്നൊക്കെ തോന്നും. അപ്പോൾ ആ ഒരു സമയത്ത് പെട്ടെന്ന് അവർ ഒന്നും ചിന്തിക്കാതെ ചെയ്യുന്നതാണ് ഈ ഒരു ആത്മഹത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഏ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എങ്ങനെയെന്നല്ലേ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് സംസാരിക്കുക. ഞാൻ പറഞ്ഞില്ല, സംസാരിച്ചാൽ തീരാത്ത പ്രശ്നങ്ങളില്ല. അവരെ ഒറ്റപ്പെടുത്താതിരിക്കുക. ചില കാര്യങ്ങളൊക്കെ അവർ പറയുന്നതങ്ങ് കേൾക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ അങ്ങ് സോൾവായി നിങ്ങൾക്ക് നല്ലൊരു ലൈഫും കൂടി കിട്ടും. അല്ലെങ്കിൽ എപ്പോൾ നോക്കിയാലും പ്രശ്നങ്ങളായിരിക്കും വീട്ടിൽ, ഒരു സമാധാനം ഉണ്ടാവില്ല. ജോലി കഴിഞ്ഞ് ഭർത്താവ് വരുമ്പോഴേക്കും ഭാര്യ അങ്ങ് തുടങ്ങും. കുറ്റങ്ങളും കുറവുകളും എല്ലായിരിക്കും, പരാതികളും പരിഭവങ്ങളും എല്ലാം ഉണ്ടാവും. ഈ ഭർത്താവിൻ്റെ മുമ്പിൽ ഈ ഭാര്യ എന്താണെന്നറിയോ, എപ്പോൾ നോക്കിയാലും കുറ്റം പറയുന്നവൾ, എപ്പോൾ നോക്കിയാ നോക്കിയാലും ഗിർഗിർ ഗിർഗി ആക്കിക്കൊണ്ടിരിക്കുന്നവൾ, ഇങ്ങനെയൊക്കെ ആയിരിക്കും.
പക്ഷേ അതിൽ നിന്നൊക്കെ മാറ്റം വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഭർത്താവ് തന്നെയാണ് വിചാരിക്കേണ്ടത്. ഭർത്താവ് ഭാര്യയ്ക്ക് കൂടുതൽ സപ്പോർട്ട് കൊടുക്കുക, അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തി കൊടുക്കുക. നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിലും കുറച്ചൊക്കെ അവർക്ക് വേണ്ടി നിങ്ങൾ ത്യാഗം ചെയ്യുക എന്ന് പറയാം. കാരണം നിങ്ങളുടെ മക്കളെയും നോക്കി ആ വീടും വൃത്തിയാക്കി അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം മാറ്റി വെച്ചിട്ടാണ് അവർ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നത്. ആ ഒരു ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയമെങ്കിലും നിങ്ങൾ മാറ്റി വെക്കുക. ഒന്നുകിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി നിങ്ങൾ സമയങ്ങൾ മാറ്റി വെക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഫ്രണ്ട്സിന് കൊടുക്കേണ്ട വാല്യൂ ഫ്രണ്ട്സിന് കൊടുക്കുക, പാരൻസിന് കൊടുക്കേണ്ട വാല്യൂ പാരൻസിന് കൊടുക്കുക. അതുപോലെ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട വാല്യൂ ഭാര്യയ്ക്കും കൊടുക്കുക, മക്കൾക്ക് കൊടുക്കേണ്ട വാല്യൂ അതും കൂടി കൊടുക്കുക. മക്കൾക്കൊരു സ്പേസ് കൊടുക്കണം, ഭാര്യയ്ക്കൊരു ചെറിയൊരു സ്പേസ് നിങ്ങളുടെ ആ ഒരു മനസ്സിനകത്ത് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, ഏറ്റവും കൂടുതൽ സൂയിസൈഡ് സംഭവിക്കുന്നത് അത് തന്നെയാണ്. കാരണം അവരെ കേൾക്കാൻ ആരുമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരുടെ മനസ്സിനത് വല്ലാതെ അങ്ങ് വേദനിക്കും, അവരുടെ സമനില തെറ്റും, പെട്ടെന്നായിരിക്കും അവർ ആത്മഹത്യയിലോട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ പറയാനുള്ളത് ഹസ്ബൻഡുമാരോടാണ്, ഭർത്താവിനോടാണ്. അപ്പം നിങ്ങളാണ് നിങ്ങളുടെ ഭാര്യയെ കെയർ ചെയ്യേണ്ടത്. അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്കൊക്കെ പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോവുക, ടൂറ് കൊണ്ടുപോവുക, ഒരു രണ്ട് മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ കൊണ്ടുപോവുക. അപ്പോൾ അവരുടെ മൈൻഡൊക്കെ അങ്ങ് റീഫ്രഷ് ആവും. പിന്നെ അവസാനം ഞാൻ പറഞ്ഞില്ലേ, ഇവർ സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാലും പണി കിട്ടുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. എങ്ങനെ പോയാലും നഷ്ടം ഭർത്താവിന് തന്നെയാണ്. ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പോകുന്നത്, ഭാര്യമാർ സൂയിസൈഡൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അനുഭവിക്കാൻ പോകുന്നത് ആരാ? ഭർത്താവ് തന്നെയാണ്. കാരണം കുട്ടികളെ നോക്കണം, ജോലിക്ക് പോകണം. അതുപോലെ തന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ആരെയാണെന്നറിയോ? Social media. ഏഹ് ഇപ്പം നമ്മളെ പോലെയൊക്കെയുള്ള യൂട്യൂബേഴ്സ് ഉണ്ടാവും. ഇവരൊക്കെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് ചാനലിൽ കൊണ്ടുവന്നിടും. പിന്നെ അത് വലിയൊരു ചെറിയൊരു വാർത്തയെ എന്താ പറയുക, ഇൻ്റർനാഷണൽ വാർത്തയാക്കി ഇൻ്റർനാഷണൽ വാർത്തയാക്കി അവർ മാറ്റും. ഏഹ് അതൊക്കെ അവരുടെ കഴിവുകളാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഭാര്യയ്ക്ക് കൂടുതൽ സപ്പോർട്ട് കൊടുക്കുക. ഫാമിലിക്ക് കൊടുക്കേണ്ട സപ്പോർട്ടും ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സപ്പോർട്ടും രണ്ടും രണ്ടാണ്. ഏഹ് നിങ്ങൾ കൊടുക്കുന്ന സ്നേഹവും കെയറിങ്ങും അതൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ അങ്ങ് മുമ്പോട്ട് പോകണമെങ്കിൽ സ്ത്രീകൾക്ക് കുറച്ചെങ്കിലും വാല്യൂ കൊടുക്കുക. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക് പറയാൻ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് ഒരുപക്ഷെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ വല്ല തെറ്റുമുണ്ടെങ്കിൽ അത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.